ഏവർക്കും നമസ്കാരം. നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിനായി ഇറങ്ങാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. നാളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ മത്സരം. അതിന് മുന്നോടിയായി പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നിരീക്ഷിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തമായ കാര്യങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടുപോകുന്നെങ്കിൽ ദയവായി KINGOFWORLD subscribe ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. ആശാൻ്റെ പ്രതികരണത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആശാൻ്റെ പ്രതികരണം ഇങ്ങനെ: മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് അവർ വളരെയേറെ അപകടകാരികളായി മാറും. അവർക്കൊരു മികച്ച കോച്ചുണ്ട്, മികച്ച പ്ലെയേഴ്സുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മത്സരം ജയിക്കണമെങ്കിൽ ഇച്ചിരി കഠിനമായിരിക്കും. അതുകൊണ്ട് അവരെന്തായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ജയിക്കാൻ തന്നെയായിരിക്കും ഈ മത്സരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഈ മത്സരം ഇച്ചിരി കടുക്കുമെന്നാണ് ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോഴും പ്രതീക്ഷയിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തി കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൻ്റെ തലപ്പത്തേക്ക് വരുമെന്നുള്ളത്. അതങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അടുത്തൊരു മികച്ച പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.